മോനെന്താ ദിയാനാ പേര്? എങ്ങനെയുണ്ട്? ചൂടുണ്ടോ വെള്ളം? ചൂടുണ്ടോ? തണുപ്പുണ്ടോ? തണുപ്പാ.
ചൂടാ.
ഹായ് പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ പുന്നക്കാട് നമ്മുടെ ചെക്ക് ഡാമിൻ്റെ മുകൾ ഭാഗത്താണ് ഞാൻ. താഴെ കണ്ടങ്ങൾ നീന്തൽ നടക്കുന്നുണ്ട്. എന്നാ സംഭവം എന്ന് പറയുന്നത്, sparsham charitable society, നമ്മുടെ പുന്നക്കാടിലെ സ്പർശം ഒരുപാട് മേഖലയിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയ നമ്മുടെ സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ നമ്മുടെ Kerala fire and rescue service, Kerala defence പോലെ വിഭാഗം വന്ന് ഇപ്പോൾ ഇവിടെ നീന്തൽ പരിശീലനം അത് നടക്കുകയാണ്. നീന്തൽ പരിശീലനം അതുപോലെ തന്നെ നല്ലൊരു വ്യത്യസ്തമായൊരു ക്ലാസ് നമ്മുടെ സലീം സാറ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് കുട്ടികൾക്ക്, നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ചാടിക്കളിച്ച് നീന്താനൊക്കെ അറിയാം. എങ്കിലും ഒരു അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള അടിപൊളി ക്ലാസ്സും നടന്നു. അതോടൊപ്പം തന്നെ നീന്തൽ പരിശീലനം സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നമ്മുടെ പ്രവർത്തകരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ സ്വാഗതം പറഞ്ഞ് നമ്മുടെ കമറുസമാനാണ് സ്വാഗതം പറഞ്ഞത്. അൻവറാണ് അധ്യക്ഷത വഹിച്ചത്. പിന്നെ ജസീറുണ്ട്, ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ, വിജയ് സാറ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത നല്ലൊരു അടിപൊളി പ്രോഗ്രാമാണ് നമ്മളെ പുന്നക്കാട് സ്കൂളിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു 10 കുട്ടികളെ വെച്ചിട്ടാണ് പിന്നെ ഇങ്ങനെ ഇറക്കിങ്ങാണ്ട് ചെയ്യുന്നത്. അതിനനുസരിച്ച് സിവിൽ ഡിഫൻസിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ സ്പർശം ചാരിറ്റബിളിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ സലീം സാറും വള്ളത്തിലുണ്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മളൊരു അരക്ക് മുക്കാ ഭാഗത്ത് വെള്ളമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചേർപ്പിട്ടിങ്ങാണ്ട് സെറ്റപ്പ് ആക്കിങ്ങാണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ്. ഏതായാലും നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
ഫയർ ആൻഡ് റെസ്ക്യൂസും സ്പർശം പുന്നക്കാടും സംയുക്തമായി നടത്തപ്പെടുന്ന ഒരു നീന്തൽ പരിശീലനത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമ്മളെ മക്കൾക്കൊക്കെ നീന്താനോ അത് പരീക്ഷിക്കാനോ അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാത്ത ഒരു ഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇന്ന് ജീവിച്ചു പോരുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ നമ്മളെല്ലാവരും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് കൂടുതലായി നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ നീന്തൽ പഠിക്കുവാനോ അതുപോലെ പണ്ടത്തെ പോലെ നമ്മളെയൊക്കെ കുട്ടിക്കാലത്തെ പോലെ പുഴയിൽ ഇറങ്ങി കുളിക്കുവാൻ
എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്
ഇത് ചെറിയൊരു കാര്യമാണ്. ഇത് നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തൊരു കാരണമാണ് നമ്മുടെ കുറേ കുട്ടികൾ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ടുള്ള ഒരു ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് മിടിപ്പ് എന്നൊരു പരിപാടി സർക്കാർ തലത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂവും സിവിൽ ഡിഫൻസും ചേർന്ന് നമ്മുടെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച മിടിപ്പ് നമ്മൾക്ക് ആദ്യം തന്നെ ഉപയോഗപ്പെടുത്തണമെന്നൊരു ഉദ്ദേശം സ്പർശത്തിനുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്പർശം മെമ്പർ ഷാനവാസും പിന്നെ civil defence റെസ്ക്യൂ ടീമിൻ്റെ അൻവർ സാറ്, അതുപോലെ സലീം സാറ്, ഇവരെല്ലാം സഹായത്തോടു കൂടി നമുക്ക് ഒരു അവസരം തരികയും നമ്മളത് ഇന്നിവിടെ ഉപയോഗിക്കുകയുമാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ, നമ്മളറിയുന്ന കുട്ടികളെല്ലാം നീന്തൽ പഠിപ്പിക്കാൻ തയ്യാറാകണം.
നമ്മുടെ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എടുത്തു പറയാൻ താല്പര്യപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വീണ്ടും ഒരു സ്റ്റെപ്പ് കൂടി അവരെ മുൻപോട്ട് വെച്ചിരിക്കുകയാണ്. 2 മാസം മുമ്പായിരുന്നു നമ്മുടെ കിഡ്നി രോഗ പരിശോധന നിർണയ ക്യാമ്പ് നടന്നത്. ഇപ്പോൾ കാലത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു പരിശീലന ക്ലാസ്സാണ് നടത്തുന്നത്. വിദ്യാഭ്യാസം പുസ്തകങ്ങളിൽ ഒതുങ്ങിയുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി അതിന്റെ ഡെഫിനിഷൻ അനുസരിച്ചുള്ള ഓൾ റൗണ്ട് ഡെവലപ്മെന്റ് എന്ന വാക്കിലോട്ട് വിശാലമായിട്ട് പടർന്നു പന്തലിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നീന്തൽ പരിശീലനം. നമ്മുടെ നാടുകളിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ karuvarakundu കാര്യമായ പുഴയൊന്നും ഇല്ല എങ്കിലും വെള്ളത്തിന്റെ ഏറ്റവും രൂക്ഷമായ പ്രശ്നമുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഞാനൊക്കെ ജനിച്ചു വളർന്നത് ഒരു കുട്ടനാട്ടിലാണ്. മഴക്കാലവും വെള്ളപ്പൊക്കവും വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട് ഒരു ദ്വീപായിട്ട് മാറും. ഞാൻ നിൽക്കുന്ന വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലോട്ട് പോകണമെങ്കിൽ നീന്തി പോകണം. ഈ കുഞ്ഞുമക്കളെ പോലെ ഇരുന്ന കാലഘട്ടത്തിൽ വെള്ളപ്പൊക്ക കാലഘട്ടമാകുമ്പോൾ ഞങ്ങളുടെ എല്ലാ വീട്ടിലും വാഴയുടെ പിണ്ടി വെട്ടി തന്നിട്ട് വെള്ളത്തിലിട്ട് തരും ഞങ്ങൾക്ക് നീന്തൽ പഠിക്കാൻ. അടുത്ത വീട്ടിലോട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകണേ നീന്തി പോകണം. അത് ചെറുപ്പം മുതലേ കുട്ടനാട്ടുകാര് വെള്ളത്തിൽ കിടക്കുന്ന തവള എന്നൊരു വിശേഷണം പോലെ നീന്തൽ പഠിച്ചു വരുന്നവരാണ്. എന്നാൽ മലപ്പുറം ജില്ലയിൽ നിന്ന് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് നീന്തൽ അറിയില്ല. നമ്മൾ പല സമയങ്ങളിലും പലയിടത്തും മുങ്ങി മരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വാർത്തകൾ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ എളുപ്പം നോക്കും മലപ്പുറം ജില്ലക്കാരാണോ എന്ന്. കാരണം
ചാരിറ്റബിൾ സൊസൈറ്റിയും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവും ഒരുമിച്ച് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത് വ്യത്യസ്തം എന്നതിലുപരി നമ്മുടെ നാട്ടിലെ അത്യാവശ്യമുള്ള ഒരു പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
കാരണം നമ്മുടെ ഉദ്ഘാടക ബഹുമാനിയായ പൊന്നമ്മ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് സ്വന്തം വീട്ടിനുള്ളിൽ ഒതുങ്ങി ജീവിക്കുന്ന ഞാനും എൻ്റെ കുട്ടിയും അല്ലെങ്കിൽ നമ്മൾ ഒരു അണുകുടുംബമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ കുട്ടികൾ കൂടുതലും കുട്ടികളൊന്നും പുറത്തോട്ട് ഇറങ്ങാതെ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഒന്നുകിൽ മൊബൈൽ, സ്കൂള് വിട്ടാൽ വീണ്ടും മൊബൈൽ, ഇത്തരത്തിലുള്ളൊരു ജീവിതമാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. പുറത്തെന്താണ് നടക്കുന്നതെന്നോ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നോ അതുപോലെ തന്നെ ഏത് രീതിയിലാണ് ഒരു അപകടം വന്നാൽ അതിനെ തരണം ചെയ്യേണ്ടതെന്നോ എന്നൊന്നും അറിയാത്ത രീതിയിലുള്ള ഒരു വളർച്ചയാണ് നമ്മുടെ മക്കളിന്ന് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയും അത് കുട്ടികളെ പോലെ തന്നെ രക്ഷിതാക്കളെയും ബോധവൽക്കരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കളെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്.
പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റുമായി കൈകോർത്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാടുകളിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് സംഘടനകൾ നീന്തൽ പരിശീലനം സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് സർക്കാരിൻ്റെ കീഴിലുള്ള civil defence പോലുള്ള സന്നദ്ധ സംവിധാനങ്ങൾ ഈ രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ഏകീകരിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ ഒരു വേദിയിലല്ല, നമുക്ക് തയ്യാറാക്കിയിട്ടുള്ള നീന്തൽ പരിശീലന സ്ഥലങ്ങളിലാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമാണ് പറയുന്നത്.
എന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് സ്പർശത്തിന്റെ ഓരോ പരിപാടികളും. അതിനെക്കുറിച്ച് വിശദമായി നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ ബാക്കി സംസാരിച്ച ആളുകളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇന്ന് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പലപ്പോഴും വലിയ വിദ്യാസമ്പന്നരായ കുട്ടികൾ വെള്ളത്തിൽ വീണ് മരിച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസം നെടുങ്കയത്ത് മറ്റൊരു ജില്ലയിൽ നിന്ന് വന്ന ഒരു എഞ്ചിനീയർ വിദ്യാർത്ഥി, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. പലപ്പോഴും അങ്ങനെ എഞ്ചിനീയറോ ഡോക്ടറോ അല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥരോ ആക്കുന്നതിന്റെ തത്രപ്പാടില് നമ്മുടെ കുട്ടികളെ ജീവിക്കാൻ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. മക്കളെ, കുട്ടികളെ.
എന്താണ് നീന്തൽ?
നീന്താൻ.
പറയാൻ പറ്റുമോ? അറിയില്ല. നീന്തൽ പഠിക്കാൻ വന്ന ആൾക്കാർ എന്താണ് പറ.
സുരക്ഷയ്ക്ക്.
ആ, സുരക്ഷയ്ക്ക് അല്ലേ? ഓക്കെ, ഒരു കൈയടി.
പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സുരക്ഷയ്ക്ക് നീന്തൽ പഠിക്കാൻ വേണ്ടി തന്നെ, പഠിപ്പിക്കാൻ തന്നെയാണ്. അതൊരു വിനോദം, ഒരു കായിക വിനോദം എന്ന നിലയ്ക്ക് നമ്മൾ ലോകപ്രസിദ്ധമായ ഒരു വിനോദം തന്നെയാണ് നീന്തൽ, ഒരു കായിക വിനോദം തന്നെയാണ്. പക്ഷേ സംഭവിക്കുന്നത് മറിച്ചാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നീന്തൽ അറിയാത്തവരെക്കാൾ മക്കളെ നമ്മൾ ഭയപ്പെടുന്ന, നീന്തൽ അറിയാത്തവരെക്കാൾ ഭയപ്പെടേണ്ടത് നീന്തൽ അറിയുന്ന കുഞ്ഞുങ്ങളെയാണ്. കാരണം രണ്ടുണ്ട്, അവർ പോയിട്ട് വെള്ളത്തിൽ പരിചയമില്ലാത്ത കയങ്ങളിൽ ചാടി അവര് അപകടത്തിൽപ്പെടും. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത വീട്ടിലെ അവർക്ക് അറിയാവുന്ന അവരെ സുഹൃത്തുക്കളെ നീന്തൽ അറിയാത്തവരെ കൊണ്ടുപോയിട്ട് അവരെ അപകടത്തിൽ ചാടിക്കും. ഈ രണ്ടെണ്ണം ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ സത്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ 100-ഓ 150 ആൾക്കാരെ നീന്തൽ പഠിപ്പിച്ചിട്ട് ഈ ഒരു ദിവസം കൊണ്ട് നിങ്ങളെ നീന്തൽ താരങ്ങളാക്കി മാറ്റാൻ പറ്റുന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കാർക്കും ഇല്ല. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, ജസ്റ്റ് കുട്ടികൾ മനസ്സിലാക്കുക, എനിക്ക് നീന്താൻ അറിയില്ല, എനിക്ക് നീന്താൻ അറിയില്ല, എനിക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയില്ല, എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല, എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല എന്ന് പറയുന്ന പോലെ ഒരാൾക്ക് പറയാൻ പറ്റണം. ഒരു കുട്ടി വേറൊരു കുട്ടിയെ ക്ഷണിക്കും, വെള്ളത്തിലേക്ക് ക്ഷണിക്കും. ഇവിടെയൊക്കെ പറഞ്ഞാൽ ഇതേപോലെ ഒഴുകി നടക്കുന്ന, അതായത് മുങ്ങി മരിക്കാൻ സാധ്യതയുള്ള പ്രദേശമാണ്. ഇത്തരം സ്ഥലത്തേക്ക് ക്ഷണിക്കുന്ന സമയത്ത് എനിക്ക് നീന്താൻ അറിയില്ല, ഞാൻ അങ്ങോട്ടില്ല എന്ന് പറയാൻ എങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഭവം മനസ്സിലായോ? സാധാരണ മരിച്ചോ? മരിച്ചിട്ടില്ല. രക്ഷപ്പെട്ടോ? ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, ചിലപ്പോൾ ICUയിലാണ്, അല്ലെങ്കിൽ വെന്റിലേറ്ററിലാണ്. ഈ രണ്ടെണ്ണല്ലാതെ ഒന്നും അതിൽ വേറൊരു ഓപ്ഷൻ അതിലില്ല. അത്തരം സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ മുങ്ങി മരണം ബോധവൽക്കരണ പരിപാടിയായിട്ട് ഇറങ്ങുന്നത്. പക്ഷേ ഒരു വർഷത്തിൽ ലോകത്തിൽ എത്ര ആൾക്കാർ മുങ്ങി മരിക്കുന്നത് നിങ്ങൾക്ക് മിനിമം ധാരണ ഉണ്ടോ? 2,35,000 ആൾക്കാർ ഒരു വർഷം ആവറേജ് മുങ്ങി മരിക്കുന്നുണ്ട്. ഒരു 10 വർഷത്തെ കണക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 25 ലക്ഷത്തോളം ആൾ മുങ്ങി മരിച്ചിട്ടുണ്ട്. നമ്മളെ ഇപ്പൊ അല്ല, കോവിഡ് വന്നിട്ട് എത്ര ആൾക്കാരാണ് മരിച്ചത്? അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ആൾക്കാർ ഓരോ ദിവസവും നമ്മുടെ കേരളത്തിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ മുങ്ങി മരിക്കുന്നുണ്ട്. പക്ഷേ മുങ്ങി മരണത്തിനെതിരെ പ്രതിരോധം തീർക്കാൻ നമ്മൾ ആരെങ്കിലും ഈ രീതിയിൽ ഒരു കാൽവെപ്പ് നടത്തുന്നുണ്ടോ? ഇപ്പൊ ഇവിടെ ഫുട്ബോൾ അക്കാദമിയിൽ ഫുട്ബോൾ പഠിക്കാൻ പോകുന്ന എത്ര കുട്ടികളുണ്ട്? ഫുട്ബോൾ അക്കാദമിയിൽ എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്? ഫുട്ബോളിൽ 2 ഡോക്ടർമാർ മുങ്ങി മരിച്ചു. 2 ഡോക്ടർമാർ മുങ്ങി മരിച്ചു. അവരെ പഠിപ്പിക്കാൻ അവരെ രക്ഷിതാക്കൾ എത്ര കാലം മെനക്കെട്ടു. 10 വർഷം അവര് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, 2 വർഷം പ്ലസ് 2 പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അത് കഴിഞ്ഞ് അവര് ആ കൂട്ടത്തിൽ തന്നെ പി സി തോമസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ പാലയിലോ പോയിട്ട് എൻട്രൻസ് എക്സാമിന് വേണ്ടി കോച്ചിങ് നടത്തിയിട്ടുണ്ടാവും. അതിനുശേഷം 5 വർഷത്തോളം MBBS പഠിച്ചു, 1.5 വർഷത്തോളം ഹൗസ് സർജൻസി കഴിച്ചു. അതിനുശേഷം അവര് ഒരു കാറ് ഓടിച്ചു പോകുന്ന സമയത്ത് അവര് വെള്ളത്തിൽ മുങ്ങി മരിച്ചു പോവാണ്. അറിയില്ലേ?